ഇതിനൊരു കഥ തന്നെ ഉണ്ട്. ഒറ്റ അടിച്ച് ഇരട്ട അടിപ്പിച്ച് കിള്ളി അടിപ്പിച്ച് താളം അടിപ്പിച്ചിട്ട് കാവടി അടിപ്പിച്ച് പിടിച്ച് കെട്ടി ഊതിപ്പുറത്ത് വിടുക എന്നുള്ളതാണ് എൻ്റെ കഥ.
അപ്പോൾ ഇത്രയും മനോഹരമായ രീതിയിൽ നടത്തുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടോ എന്നുള്ള കാര്യം തന്നെ വളരെ സംശയമാണ്.
കിളിയിൽ നിന്ന് കബഡിയിലേക്ക് എത്തിക്കൊണ്ട് വളരെ മനോഹരമായ ഒരു മുന്നേറ്റമാണ് എ എം പി എസ് നാലാമത് ചാൻസിൽ കാഴ്ചവെച്ചിരിക്കുന്നത്.
അന്യം നിന്നു പോകുന്ന പന്തുകളിയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം നാട്ടുകാർ, ഒപ്പം ആവേശം ഒട്ടും കുറയാത്ത ഒരു കൂട്ടം ചെറുപ്പക്കാരും. കാരേറ്റ് പുളിമാത്ത് ദേവീക്ഷേത്ര മൈതാനിയിൽ ഓണത്തിന്റെ ഭാഗമായി നടന്ന നാടൻ പന്തുകളി കാണികൾക്കും ആവേശമായി.
ഒപ്പത്തിനൊപ്പം വാശിയേറിയ പ്രകടനം ഇരു ടീമുകളും കൈപ്പന്തിലും കാൽപന്തിലും. പുറകെ കൊണ്ടുവന്ന ഒരു ഗ്രൗണ്ട് ഷോട്ട്, അതിനൊരു മറുപടി, അതിനൊരു മറുപടി. പുറകെ കൊണ്ടിൽ ഒരു ഗ്രൗണ്ട് ഷോട്ട്, അതിനു വീണ്ടും മനു മനുവിന്റെ മറുപടി പുറകെ കൊണ്ടിൽ ഫിനിഷാകുന്നു. ഇരട്ടയില്ല മൂന്നാമത് പന്തിലേക്ക് ആവേശോജ്വലമായ പ്രകടനം ഇരു ടീമുകളും. അപ്പോ ഇരട്ട മൂന്ന്, അപ്പുവിന്റെ മുന്നേറ്റം കിള്ളി ഒന്ന്. ഫ്രണ്ട് ഹോട്ടൽ ബോളിന്റെ ചാടുകളിൽ രണ്ടാമത് പന്തിലേക്ക് എ എം പി എസിന്റെ മനോഹരമായ ഒരു കൈപ്പന്ത് പ്രകടനം അപ്പൂസിന്റെ അപ്പുവിന്റെ ഭാഗത്തു നിന്നും കിള്ളി രണ്ട്.
പുളിമാത്ത് ടാഗോർ സ്മാരക കലാസമിതിയുടെ നേതൃത്വത്തിൽ വർഷം തോറും നടത്തിവരുന്ന കായിക ഇനമായ നാടൻ പന്തുകളി ഇക്കൊല്ലവും പുളിമാത്ത് ക്ഷേത്ര മൈതാനിയിൽ കാണികളുടെ ആരവത്തോടുകൂടി തന്നെ നടന്നു.
ഇത് തുടങ്ങിയിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലം ആവും, ഇരുപത്തഞ്ചും അല്ല, നമ്മുടെയൊക്കെ കൊച്ചുനാളിലേ ഉണ്ട്. അപ്പോൾ പത്ത് അമ്പത് കൊല്ലമായി
ഇതെന്താണ് നാടൻ എന്താണ് ഓണപ്പന്ത് കളി?
നാടൻ ഓണപ്പന്ത് കളി. പിന്നെ ഞങ്ങളെവിടെയെല്ലാം പോയി കപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. കളിക്ക് പ്രത്യേകിച്ച് മറ്റ് കളികളെ പോലെ തന്നെ ക്രിക്കറ്റിൻ്റെ സർവ്വതും ഇതിലുമുണ്ട്. ക്യാച്ചുണ്ട്, അടിയുണ്ട്, പിടിയുണ്ട്, എല്ലാം വരും. അപ്പോൾ അതിൽ കളിയെന്ന് പറയുമ്പോൾ എല്ലാ കളിയുടെ കളിയും ഇതിലുണ്ട്. കൈപ്പന്ത് ഏഴ് പട്ടം അടിക്കണം. ഏഴ് പട്ടം ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്. പിന്നെ ഒരു പന്ത് അവസാനത്തെ നാലടിക്കണം. അങ്ങനെ ഇരുപത്തിരണ്ട് പന്ത് അടിക്കണം. മൂന്ന് പന്ത്, ഏഴ് പട്ടം.
മൂന്ന് പന്താണ്.
അതിൽ അവസ അവസാനത്തെ പട്ടത്തിൽ നാല് പന്തടിക്കണം.
പട്ടം ഏതൊക്കെയാണെന്നൊന്ന് പറയാമോ? ഏതൊക്കെയാണ് പട്ടം എന്നൊന്ന് പറയാമോ?
ഒറ്റ, ഇരട്ട, കിള്ളി, താളം, കവടി, പിടിച്ചിട്ട് പട്ടം. ഇതിനൊരു കഥ തന്നെ ഉണ്ട്. ഒറ്റ അടിച്ച് ഇരട്ട അടിപ്പിച്ച് കിള്ളി അടിപ്പിച്ച് താളം അടിപ്പിച്ചിട്ട് കാവടി അടിപ്പിച്ച് പിടിച്ച് കെട്ടി ഊതിപ്പുറത്ത് വിടുക എന്നുള്ളതാണ് എൻ്റെ കഥ.
കാണുമല്ലോ.
പിന്നെ നമ്മൾ ഇവിടെ തുടങ്ങിയതൊക്കെ നമ്മളെ തലമുറ കളിക്കുമായിരുന്നു. അത് കണ്ടാണ് നമ്മൾ കളിച്ചു തുടങ്ങിയത്.
കായിക ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും യുവജനങ്ങളുടെ നേതൃത്വത്തിൽ നാടൻ പന്തുകളി നടത്തിവരുന്നത്.
ഈ ടാഗോർ സ്മാരക കലാസമിതിയുടെ ഇരുപത്തിയഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് ഇവിടെ ഒരു മത്സരവും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ നാടൻ പന്ത് കളി മത്സരം ഈ മേഖലകളിൽ നിന്നും ഈ പരിസരത്തിൻ്റെ പത്തിരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള മേഖലകളിൽ നിന്നുള്ള പല ടീമുകളെയും സംഘടിപ്പിച്ച് വളരെ ഗംഭീരമായ രീതിയിലുള്ളൊരു മത്സരം വിജയികൾക്ക് ടാഗോർ സ്മാരക കലാസമിതിയുടെ നേതൃത്വത്തിലും അതിനോടനുബന്ധിച്ച് നിൽക്കുന്നവരുടെയൊക്കെ പേരിലും ട്രോഫികളൊക്കെ വിതരണം ചെയ്ത് ഇന്നും വളരെ ഗംഭീരമായി അത് നടത്തിക്കൊണ്ട് പോകുന്നു. എല്ലാ സ്ഥലങ്ങളിലും അന്യം നിന്ന് പോകുന്നു. ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന നാടൻ പന്ത് കളിക്കൊരു പ്രത്യേകതയും കൂടിയുണ്ട്. മറ്റു സ്ഥലങ്ങളിലൊക്കെ ഒറ്റ എന്ന് പറയുന്ന ഒരു പന്ത് ഇരുപത്തിയഞ്ച് പന്ത് വച്ചിട്ടായിരിക്കും ചിലപ്പോൾ അവർ അവസാനിപ്പിക്കുന്നത്. പക്ഷെ ഞങ്ങളെ നാട്ടിലങ്ങനെ അല്ല. ഞങ്ങളുടെ നാട്ടിൽ ഒറ്റ മൂന്ന് പന്ത്, ഇരട്ട മൂന്ന് പന്ത്, കിള്ളി മൂന്ന് പന്ത്, താളം മൂന്ന് പന്ത്, കവടി മൂന്ന് പന്ത്, പിടിച്ചുകെട്ട് മൂന്ന് പന്ത്, പട്ടം നാല് പന്ത്. ആ നാലാമത്തെ പന്തിൽ വിജയിക്കുന്ന ടീമാണ് വിജയിക്കുന്നത്. അപ്പോൾ ഇത്രയും മനോഹരമായ രീതിയിൽ നടത്തുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടോ എന്നുള്ള കാര്യം തന്നെ വളരെ സംശയമാണ്. ഇവിടെ ഇതിനു മുമ്പും ഒരുപാട് മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ആധികാരികമായ മത്സരം ഇപ്പോൾ ടാഗോർ സ്മാരക കലാസമിതി ഏറ്റെടുത്തതിന് ശേഷമാണ് ഗംഭീരമായ രീതിയിൽ.
ഒരു നാടിന്റെ മുഴുവൻ ഒത്തുചേരൽ കൂടിയാണ് ക്ഷേത്ര മൈതാനിയിൽ അരങ്ങേറുന്ന ഈ നാടൻ പന്തുകളിയെന്ന് നാട്ടുകാരും ഒന്നടങ്കം പറയുന്നു.
എത്തുമ്പോൾ അവരുടെ നാലാം താരം
പേര് വിൽസൺ തച്ചോണം. നമ്മൾ നവദർശന ടീമാണ്. നവദർശന ആ പന്തുണ്ടാക്കുന്ന അവിടെ നിന്നാണ്. ഒട്ടുപാൽ വെച്ച് അത് ചിരട്ടയിൽ ചിരട്ടയിലെ ഏതെങ്കിലും പാല് ഒഴിച്ച് ഉറച്ചിട്ടേ അതിനെ പരത്തിയെടുക്കും. പരത്തിയെടുത്തിനെ ഒട്ടിക്കും. ബലൂൺ പെരുക്കില്ലേ, ബലൂൺ പെരുക്കണക്ക് അതിനെ ഒട്ടിച്ചിട്ട് ബലൂൺ പെരുക്കണക്ക് പെരുക്കും.
അദ്വൈത് ആദ്യ ഗെയിം സ്വന്തമാക്കിയ എം പി എസിന് വേണ്ടി അദ്വൈത് ഒറ്റ ഒന്ന്.
കട്ടിയാക്കിയിട്ട് അതിൻ്റെ പുറത്ത് തുണി തുണി ചുറ്റും. എന്നിട്ട് പാല് ശരിയാക്കും.
അതിനൊരു മറുപടി വീണ്ടും പുറകെ വരുന്ന രണ്ട്.
എട്ട് വർഷം സ്ഥിരമായിട്ട് കപ്പെടുത്ത സ്ഥലമുണ്ട് ഇവിടെ. ആണ്ടായി കഴിക്കണം.
അദ്വൈത് എം പി എസിന് വേണ്ടി അദ്വൈത് രണ്ടാമത് ഗെയിമിന്റെ ആദ്യ ചാൻസിലും ഒറ്റ എം പി എസിന്.
ഇല്ല, നമ്മൾ കുറേ ആളെ മതിയാക്കിയിട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ പണ്ട് നമ്മൾ കളിക്കുന്ന ആ രീതിയിലുള്ള ഇതൊന്നും ഇല്ല ഇപ്പോഴത്തെ കളി. അത്ര ഉഷാറില്ല.
Vismaya News, Karet.